അനുമോൾ ജയിക്കാനും അനുമോൾ വോട്ട് കൂടാനുള്ള കാരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തുമായി മുൻഷി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ മുൻഷി ഇല്ലേ, ബിഗ് ബോസിലുണ്ടായിരുന്ന മുൻഷി, മുൻഷി അനുമോൾ ജയിച്ചതിനെ കുറിച്ചും അനുമോൾ കപ്പ് നേടിയതിനെ കുറിച്ചും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയ അദ്ദേഹം പറയുന്നത്, റീ എൻട്രി ആയിട്ട് കുറച്ച് പേര് അവിടെ ചെന്ന് അനുമോളെ നല്ല രീതി ടോർച്ചർ ചെയ്തു, നല്ല രീതി വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാണ്. സത്യസന്ധമായ കാര്യമാണ്, നമുക്കും അറിയാലോ. അനുമോളെ അവിടെ പല ആളുകളും കൂട്ടം കൂട്ടായി വന്ന് വിചാരണ ചെയ്യുകയും കൂട്ടം കൂട്ടായി ആക്രമിക്കുകയും ചെയ്ത് നമുക്കും അറിയാവുന്ന കാര്യം. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കൂട്ടം കൂട്ടായി അനുമോളെ ഭയങ്കരമായിട്ട് വല്ലാത്ത രീതിയിൽ അവർ വന്ന് മനസ്സിലെ വിദ്വേഷം പകയും എല്ലാം വെച്ച് അവർ കളി കണ്ടിട്ട് പുറത്തുനിന്ന് കളി കണ്ടിട്ട് അകത്ത് വന്നിട്ട് കടന്ന് അത്രയ്ക്ക് മാത്രം അനുമോളെ അവരെല്ലാം വിചാരണ ചെയ്യുകയും ഭയങ്കരമായിട്ട് ആ കുട്ടി അവിടെ ഇത് ചെയ്യുന്നത്. പിന്നെ പറയുന്നുണ്ട്, എനിക്ക് അവരെ പേഴ്സണലായിട്ട് അറിയാം, പക്ഷെ എനിക്ക് അവരോട് വലിയ ഇതൊന്നുമില്ല, പക്ഷെ എനിക്ക് അവരെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നും മുൻഷി പറയുന്നുണ്ട്. പിന്നെ മുൻഷി പറയുന്നത് അനുമോൾ വോട്ട് കൂടാൻ കാരണം തന്നെ ഇതാണ്, ഒരാളെ എല്ലാവരും കൂടെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക, അത് വോട്ടായി മാറുമെന്ന് ഇവർ വിചാരിച്ചില്ല. ഇവരോർത്തത് പുറത്ത് നെഗറ്റീവ് ആവും എന്നും കണ്ടാണ് ഇവരെല്ലാവരും കൂടെ വളഞ്ഞിട്ട് ഇത്രയും വ്യക്തിയെ ആക്രമിച്ചത്. അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായ വലിയൊരു കാര്യമാണ്. അത് ആ കുട്ടി അത്രയും നാളും അനുമോൾ അവിടെ പിടിച്ചു നിന്നു എന്ന് മുൻഷി പറയുന്നുണ്ട്. പിന്നെ മുൻഷി പറയുന്ന വേറെ ഇതുണ്ട്, അനുമോൾക്ക് വോട്ട് കൂടിയത് മലയാളി ഓഡിയൻസിൻ്റെ വോട്ട് കൂടിയത് കൂടുതൽ അമ്മമാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഒരാളെ തന്നെ ഇതുപോലെ തന്നെ കുറ്റപ്പെടുത്തുകയും അവർക്ക് ഇല്ലാത്ത ഇതെല്ലാം പഴികൾ ചാരുകയും വിചാരണ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പം ജനങ്ങൾ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ, അവർക്ക് മനസ്സലിയും. അപ്പോൾ അത് വോട്ടായി വീഴും. അത് ഇവർക്ക് മനസ്സിലായില്ല. ഇവർ ഇവരെന്താണ് ഇങ്ങനെ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവർക്ക് അത് വോട്ട്, അത് അനുവിനെ വോട്ട് കൂടുതൽ. പിന്നെ പറയുന്നുണ്ട് ഇത്രയും ഇഷ്ടമാന്ന് പറഞ്ഞിട്ടും ഇതായിരുന്നിട്ട് അനീഷ് ഇതെല്ലാം കണ്ടിട്ട് ഒന്നും മിണ്ടിയില്ല എന്ന്. അത് നമുക്ക് തന്നെ തോന്നിയൊരു കാര്യമാണ്. അനീഷിന്റെ ഗെയിമായിരിക്കും എന്തായിരിക്കും ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അനുമോളെ എല്ലാവരും കൂടെ ഇട്ട് ചെയ്യുമ്പോൾ അതിനെതിരായിട്ട് ഒരു വാക്ക് പോലും അനീഷ് പറഞ്ഞില്ല എന്നും അത് അദ്ദേഹത്തിന്റെ ഗെയിമായിരിക്കുമെന്നും മുൻഷി പറയുന്നുണ്ട്. മുൻഷി പറഞ്ഞ സത്യസന്ധമായ കാര്യങ്ങളാണ്, അനീഷിന്റെ കാര്യമല്ല. അവിടുന്ന് പുറത്തുനിന്ന് റീ എൻട്രി ആയി വന്നവർ അവരാണ് ഏറ്റവും കൂടുതൽ അനുവിന് വോട്ട് ചെയ്തത്. പിന്നെ മുൻഷി പറയുന്നുണ്ട് അനീഷിനായിരുന്നു അതുവരെ നിന്നത്, പിന്നെ ഈ ലാസ്റ്റ് സമയങ്ങളിൽ ഉണ്ടായിരുന്ന വോട്ട്, അപ്പൊ പല ആളുകളും കാണും ഇങ്ങനെ ഒരാളെ തന്നെ ഇഷ്ടം ഇത് ചെയ്യുമ്പോൾ അവിടുത്തെ ഉള്ള പ്രായം ചെന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരുടെയൊക്കെ മനസ്സറിയും അവർ കൂടുതൽ വോട്ട് അനുമോൾക്ക് കൊടുത്തു, അല്ല അതുകൊണ്ടാണ് അനുമോൾ അവിടെ ജയിച്ചതെന്നും മുൻഷി പറയുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല കേട്ടോ, മുൻഷി പറയുന്നതാണ്. പിന്നെ മുൻഷി പറയുന്നുണ്ട് അനുമോളും മറ്റുള്ളവരെ തിരിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാലും അനുമോളെ അവർ എല്ലാവരും കൂടെ ഇട്ട് കൂട്ടം കൂടിയിട്ട് ആക്രമിക്കുമായിരുന്നു എന്നും മുൻഷി പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.